हम लोग रोड कंस्ट्रक्शन के लिए यूज करेगा।
रोड का लेकिन वो ये हल्का मट्टी है ना, वो सही आ जाएगा
हाँ, वो थोड़ा सूखने का बाद उसको यूज करना पड़ेगा। वो सूखने का, हाँ, वो तो पानी का साथ।
थोड़ा सूखने का बाद। लेकिन हाँ वो वो कैनर भी ऐसे ही है और मेगा कंपनी भी ऐसा है, वो पूरा तेलंगाना आदमी को काम देते हैं।
हम्म। नहीं नहीं, हम लोग इधर क्या क्या कर्नाटका भी आदमी है, दो तीन है।
कर्नाटका वही है, केरला का आदमी का कोई कंपनी काम नहीं देते।
സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കൊല്ലം ജില്ലയിലെ കാഴ്ചകളാണ്. നീണ്ടകര ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ കേരളത്തിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഈ ഒരു തെക്ക് ഭാഗത്തേക്ക് വരുമ്പോൾ മണ്ണ് കിട്ടാത്ത ബുദ്ധിമുട്ട് നല്ലോണം ഉണ്ട്. അതൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. പക്ഷെ അതിനൊക്കെ പരിഹാരമായിട്ട് അഷ്ടമുടിക്കായലിൽ നിന്ന് നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്ന കമ്പനിക്ക് മണ്ണെടുക്കാനുള്ളൊരു ഉത്തരവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ ഒരു പണികളൊക്കെ നല്ല വേഗത്തിലാണ് കൊല്ലം ജില്ലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശിവാലയ കമ്പനി മണ്ണെടുക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. വിശ്വസമുദ്രയുടെ റീച്ചിലെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നീണ്ടകര പാലം, നീണ്ടകര പാലം നല്ല വലിപ്പമുള്ള പാലാണ്. ഇരു സൈഡിലും മൂന്ന് വരി പുതിയ പാലങ്ങളാണ് വരുന്നത്. നിലവിലുള്ള പാലം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരു സൈഡിൽ മൂന്ന് വരിയും ഒരു സൈഡിൽ മൂന്ന് വരിയും അങ്ങനെ ആറ് വരി പാലം ഈ ഭാഗത്ത് ഈ ഒരു വെറൈറ്റി ഡിസൈനിലാണ് വരുന്നത്. നിലവിലുള്ള പാലം അതേപോലെ തന്നെ ഉണ്ടാകും. ഒരു സൈഡിൽ ഇരുപത് സ്പാനാണ് വരുന്നത്. അഞ്ച് ഗർഡറാണ് ഓരോ സ്പാനിടയിലും വരുന്നത് കേട്ടോ. ട്വൻറ്റി സെവൻ മീറ്ററിലുള്ള ഗർഡറാണ് ഒരു സ്പാനുകൾക്കിടയിൽ വരുന്നത്. അപ്പോൾ ഒരു സ്പാനിനിടയിലുള്ള ദൂരം അല്ലെങ്കിൽ ആ ഒരു നീളം ഇരുപത്തേഴ് മീറ്ററാണ്. നാൽപ്പത് മീറ്റർ താഴ്ചയിൽ നാൽപ്പത് മീറ്റർ ഡെപ്തിൽ പെയിലിംഗ് നടത്തിയിട്ടുണ്ട്. ഏകദേശം എഴുപത് ശതമാനത്തോളം പണികൾ പൂർത്തിയായിട്ടുണ്ട് ഫിസിക്കലി ഈ ഒരു ഭാഗത്ത്. ഗാൻട്രി ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ഗർഡർ ലോഞ്ച് ചെയ്യുന്നത്. പക്ഷേ ഗാൻട്രി ക്രെയിൻ നമ്മൾ ആ റെയിൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ടുവന്ന ആ ഒരു പരിപാടിയല്ല. ക്രെയിൻ ഉപയോഗിച്ചിട്ട് ലിഫ്റ്റ് ചെയ്യും. ലിഫ്റ്റ് ചെയ്തിട്ട് അതിലാ കാണുന്ന ഹുക്കാക്കണേ, ആ രണ്ട് കുളത്ത് ഉപയോഗിച്ചിട്ട് സാധനം മേൽക്ക് പൊന്തിക്കും. എന്നിട്ട് അതിൽ മൂവ് ചെയ്യും കേട്ടോ. ഗാൻട്രി ക്രെയിൻ അങ്ങനെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അല്ലാതെ ആ റെയിൽ പോലെ ഇങ്ങനെ വന്നിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയല്ല. ഏതായാലും നല്ല വേഗത്തിലാണ് ഈ ഒരു പാലത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വസമുദ്ര കമ്പനിയാണ്, കണ്ണൂർ ബൈപ്പാസിൽ കണ്ണൂർ ഭാഗത്ത് പണിയെടുക്കുന്ന കമ്പനിയാണ് ഈ ഭാഗത്തും പണിയെടുക്കുന്നത്. ഒരു സ്പാനിടയിൽ അഞ്ച് ഗർഡറും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഗാൻട്രി ക്രെയിൻ അങ്ങോട്ട് ഇങ്ങനെ മൂവ് ചെയ്ത് പോകും. പക്ഷേ ഈ ഭാഗത്തേക്ക് വന്നിട്ട് ഈ വിങ്സ് ഉപയോഗിച്ചിട്ട് ഇവിടുന്ന് ഹുക്ക് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയാൽ മാത്രമേ അവിടെ നടക്കുള്ളൂ. അപ്പം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണത് റെയിൽ ഉപയോഗിച്ചിട്ട് ഗർഡർ കൊണ്ടുപോകാൻ പറ്റാത്തതൊക്കെ ഗർഡർ ലോഞ്ചിങ്ങിന് നേരം വൈകുന്നതാണ് എന്ന് വിശ്വസമുദ്രയുടെ ആൾക്കാർ നമ്മോട് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്യാനുള്ള കാരണം, അഷ്ടമുടിക്കായലിൽ നിന്ന് മണ്ണെടുക്കാനുള്ളൊരു ഉത്തരവ് കേരള സർക്കാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മണ്ണെടുക്കുന്നതിന് വേണ്ടിയിട്ട് വിശ്വസമുദ്ര കമ്പനി പുതിയൊരു ഡ്രഡ്ജർ ഇറക്കിയിട്ടുണ്ട്. ശിവാലയ കമ്പനി ഓൾറെഡി മണ്ണെടുക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. വിശ്വസമുദ്രയും രണ്ട് ഡ്രഡ്ജർ ആദ്യം ഇറക്കിയിട്ടുണ്ട്. പക്ഷെ അവരതല്ല, ഇത് ഇവരുടെ സ്വന്തം കമ്പനിയാണ്. അപ്പം ഈ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് കായലിൽ നിന്ന് മണ്ണെടുത്തിട്ട് ആ മണ്ണാണ് ഇനി ദേശീയപാതയുടെ നിർമ്മാണത്തിൽ മണ്ണിട്ടുയർത്തുന്ന ഭാഗത്ത് ഉപയോഗിക്കുന്നത്. നമ്മൾ മലബാർ ഭാഗത്തുള്ളത് പോലെ കുന്നുകളൊന്നും അധികം ഈ ഭാഗത്തില്ല കേട്ടോ. ആലപ്പുഴ കൊല്ലം ഭാഗത്തൊന്നും അധികം കുന്നുകളില്ല. കല്ലമ്പലം ആ ഭാഗത്തുമ്പോഴാണ് പിന്നെ നമ്മൾ മലബാർ ആ ഒരു ഭൂപ്രകൃതിയിലോട്ട് വരുന്നത്. അപ്പോൾ എത്ര ഹാർഡായിട്ടുള്ള കായലിനടിയിലുള്ള എത്ര ഹാർഡായിട്ടുള്ള മണ്ണാണെന്നുണ്ടെങ്കിലും ഈസി ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു ഡ്രഡ്ജറാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം മണ്ണ് പറഞ്ഞാൽ കായലത്തെ മണ്ണ് നമ്മൾ ആ കറുത്ത കളറുള്ള മണ്ണ് എടുത്തുകാണ്ട് റോഡ് നിർമ്മിക്കാൻ പറ്റില്ല. അത് ലൂസ് മണ്ണ് ലൂസാകും. ലൂസ് മണ്ണ് ഹാർഡ് ആയിട്ടുള്ളൊരു മണ്ണ് തന്നെ വേണം. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി മണ്ണാണ് ഇവരെടുക്കുന്നത് കേട്ടോ. മണ്ണ് പറഞ്ഞാൽ സാൻഡാണ് എടുക്കുന്നത്, മണ്ണല്ല. ഈ ഡ്രഡ്ജർ ഒരു സ്ഥലത്ത് ഹോൾഡ് ചെയ്ത് വെക്കണ സാധനമാണത്. അത് മൂന്ന് ടണ്ണാണ് അതിൻ്റെ വെയിറ്റ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. നമുക്കറിയാത്തൊരു കാര്യമാണ്, വിശ്വസമുദ്ര ആദ്യമായിട്ടാണ് ഈ ഒരു മെഷീൻ ഇറക്കുന്നത്. അവർ ആദ്യത്തെ മെഷീൻ കേട്ടോ, വി എസ് ഡി വൺ എന്നാണ് ഇതിനവർ പേരിട്ടിട്ടുള്ളത്. അപ്പോൾ അവർ ആദ്യത്തെ മെഷീനാണ്. നമ്മളേതായാലും ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇതിൻ്റെ ആൾക്കാരോട് ഇതിനെപ്പറ്റി ചോദിച്ചു നോക്കാം. ദേശീയപാതയുടെ നിർമ്മാണത്തിൽ നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു കാഴ്ച കാണുന്നത് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ളൊരു കാഴ്ച, അതായത് കായലിൽ നിന്ന് മണ്ണെടുത്ത് ഡ്രഡ്ജർ ഉപയോഗിച്ച് മണ്ണെടുത്ത് ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള മണ്ണ് കായലിൽ നിന്ന് ശേഖരിക്കുന്ന കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളെ ഏരിയയിലൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. ഏതായാലും നമുക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകളോട് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കണം. കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇത് കാണുന്നത്. ഈ സാധനം കുത്തി നിർത്തിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അനങ്ങൂല കേട്ടോ. മൂന്ന് ടണ്ണാണിത്.
വിശ്വസമുദ്രയുടെ ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ ഇതിന്റെ മേൽനോട്ടം വഹിക്കണ ആളെ കണ്ട് സാർ നാം ശങ്കർ കിധർ के आंध्रा के सब आंध्रा के है, कंपनी भी आंध्रा के है, आदमी भी सर थोड़ा केरला आदमी को भी काम दे दो भाई, इधर बहुत काम लेस आदमी है, जॉबलेस है।
हम शंकर है। हाँ, आंध्रा। हाँ, सब आंध्रा कंपनी का आंध्रा आंध्रा। ओके ओके।
ओके, अब ये मशीन है भाई, इस किस काम के लिए हमारा थोड़ा ऑडियंस को बताओ किस काम के लिए चलते हैं। ये नया मशीन है,
ये ये उधर दो मिशन चल रहा था अभी तो उधर एक दो ड्रेजर।
दो मशीन चल रहा है।
हाँ हाँ, उधर नया है, ये तो नया है एक ऑलरेडी इधर दो मिशन चल रहे हैं।
हाँ ये नया है ना। अच्छा हाँ हाँ
अभी ये मट्टी निकालने वाला ड्रेजर है, इसको बोलते हैं ड्रेजर।
ड्रज ड्रज हाँ
ड्रेजर है, उसको मट्टी को निकाल के बाहर फेंकेगा। हाँ, इसको हम लोग रोड कंस्ट्रक्शन के लिए यूज करेगा।
हाँ बाद में वो मट्टी निकल के रोड का, लेकिन वो ये हल्का मट्टी है ना, वो सही आ जाएगा
हाँ, वो थोड़ा सूखने का बाद उसको यूज करना पड़ेगा। वो सूखने का, हाँ, वो तो पानी का साथ जाएगा ना मट्टी, इसलिए वो थोड़ा आ, बाहर जाने का बाद, सूखने के बाद मट्टी को निकाल के हम लोग रोड कंस्ट्रक्शन।
थोड़ा सूखने का बाद, लेकिन हाँ वो लेकिन वो काला कलर आएगा ना, काला मट्टी है ना,
नहीं नहीं नहीं, वो हम लोग को सैंड मिलेगा, सैंड मिलेगा।
सैंड मिलेगा। अच्छा
वो सैंड रहेगा तो उसको लेके जाएगा, उस काला वाला मट्टी को छोड़ के सैंड को पकड़ के लेके जाएगा। वो शोर में जो भी मट्टी आएगा ना, वो अच्छा वाला मट्टी को लेके जाएगा।
ओके ओके, अच्छा वाला मट्टी किधर सर्वे करेगा पहले किधर?
हाँ सर, और सर्वे करके किधर सैंड है वो देख के उधर हम लोग ड्रेजर लगाएगा। और लगाने के बाद हम लोग मट्टी को निकालेगा।
ओके,
वो मट्टी अच्छा मट्टी रहेगा तो
लेकिन उधर से कैसे लेके आ सकते हैं? नहीं वो
नहीं, बाहर में पाइपलाइन जोड़ के इसका वो पीछे पाइपलाइन है, वो पाइपलाइन आता है, वो पाइपलाइन का एक किलोमीटर तक पाइपलाइन हम लोग शोर तक पहुंचा देगा।
अच्छा हाँ
वो शोर में हाँ एक किलोमीटर वो शोर में पहुंचा के शोर में उसको आइलैंड बना के उधर ही डंपिंग करेगा।
अच्छा, ये किलोमीटर ओ बहुत ज़्यादा काम है।
वो हाँ, ज़्यादा काम है। तो देख के हम लोग सर्वेयर वाला टीम है, उन लोग चेक करेगा किधर अच्छा सैंड मिलेगा, उधर ही रख के हम लोग मिट्टी को निकालेगा।
हाँ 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 हाँ।
अच्छा सैंड को रख के हम लोग बाहर फेंकेगा। वो हम लोग तो अच्छा सैंड किधर मिलेगा वो सर्वे करेगा पहले।
लेकिन ये पूरा इधर वो मेरा बात है, ये ऐसा ये, ये, ये मट्टी देखो, ऐसा मट्टी है वो नहीं, ऐसा मट्टी नहीं।
नहीं नहीं नहीं, एक एक वो वो एक एक जगह में ऐसा ऐसा रहता है। हम लोग सर्वे करके उसको फाइनल करके उसको पोजीशन रख के हम लोग ड्रेजर को रख के उसको मट्टी निकालेगा।
अच्छा अच्छा ओके। ये आंध्रा से लेके आया बोला, इंडिया के मशीन है नहीं बाहर का मशीन है?
हाँ, ये ड्रेजर आंध्रा से लेके आए मट्टी, वो चाइना का, made in China.
Made in China.
हाँ, मेड इन से बना के इधर इंडिया आया,
ये इंडिया से बनाया नहीं, उधर से बना के, उधर से चाइना से बना के इंडिया में आया।
इंडिया इंडिया में आया।
लेकिन मटेरियल तो अच्छा है। ये कितने मशीन है आपका पास?
हाँ, ये हम लोग चाइना का एक ही है अभी, एक ही आया, वो दो दूसरा कंपनी का है।
अभी एक ही आया, लेकिन अभी दो उधर काम कर दूसरा कंपनी के, लेकिन ये आपके है, आप अपना अपना कंपनी।
हम लोग का ये आपका है, हमारा है। पहले शुरू शुरू आया।
ये कितना मीटर नीचे जाएगा?
ये हम लोग का इतना रिक्वायरमेंट के हिसाब से जाएगा मट्टी कितना मिलेगा हम लोग का।
नहीं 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 के तो ये इसका लास्ट बारह मीटर डेप्थ है, बारह मीटर बारह मीटर नीचे से मट्टी निकल गया।
इसका बारह मीटर डेप्थ है। हाँ, इसका डेप्थ कैपेसिटी बारह मीटर करेगा। हाँ हाँ, नीचे से मिटेगा, लेकिन हम लोग को कितना जरूरत पड़ेगा उतना से हम लोग डाउन करेगा, ज़्यादा नहीं डाउन करेगा।
ओके, ये मट्टी उधर से निकल के पीछे से पाइप है, पाइप से सीधा तुम्हारा
हाँ, एक किलोमीटर तक हम लोग शोरूम पहुंचा देगा।
ओके आइलैंड बनाया है उसमें।
आइलैंड बना के आइलैंड में पहुंचा देगा।
ओके।
അപ്പോൾ എന്തേലും മനസ്സിലായി നിങ്ങൾക്ക്? എൻ്റെ ഹിന്ദി കേട്ടുകൊണ്ട് നിങ്ങൾ നല്ല ചിരിച്ചിട്ടുണ്ടോ സുഹൃത്തുക്കൾ? എനിക്ക് അറിയാവുന്ന കോലത്തിലേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് പന്ത്രണ്ട് മീറ്റർ വരെ താഴ്ചയിലുള്ള മണ്ണെടുക്കാൻ പറ്റും. അപ്പോൾ കായലിൽ നിന്ന് ചളിമണ്ണല്ല വാരി കൊണ്ടുപോകുന്നത്, നല്ല മണലാണ്, കറുത്ത കരിമണലാണ് വാരി കൊണ്ടുപോകുന്നത്. മണൽ പോലത്തെ ആ ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് വാരി കൊണ്ടുപോകുന്നത്. ആദ്യം ഒരു സർവേ ടീം വന്നിട്ട് എവിടെയാണ് നല്ല മണൽ, അങ്ങനെ നല്ല ഹാർഡായിട്ടുള്ള മണ്ണ് ഏത് ഭാഗത്താണുള്ളതെന്ന് നോക്കും. അങ്ങനെ സാമ്പിളൊക്കെ പരിശോധിച്ച് കുഴപ്പമൊന്നുമില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രഡ്ജർ ഉപയോഗിച്ച് ആ മണ്ണ്, ഇതിൻ്റെ ബാക്കിലൊരു പൈപ്പ് ഉണ്ടാകും, ഏകദേശം ഒരു കിലോമീറ്റർ വരെ ദൂരമുള്ള ഒരു പൈപ്പ് കണക്ട് ചെയ്തിട്ടുണ്ടാകും. ആ പൈപ്പ് ഉപയോഗിച്ചിട്ട് കരയിലോ അല്ലെങ്കിൽ ഇവർ സ്റ്റോ ഇവർക്ക് സ്റ്റോർ ചെയ്തേക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലത്തേക്ക് മണ്ണെത്തും. അവിടുന്ന് ഒന്നും കൂടി മണ്ണ് സേഫ്റ്റി ഒക്കെ ഉറപ്പ് വരുത്തിയിട്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തോളം വെയിൽ കായുന്ന ആ വെള്ളം ഫുള്ള് വറ്റിപ്പോകുന്ന രീതിയിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെ ആ വെള്ളം വലിഞ്ഞതിന് ശേഷമാണ് ദേശീയപാതയുടെ നിർമ്മാണത്തിന് ആവശ്യമായിട്ട് ഇത് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. പുറത്തേക്ക് കൊണ്ടുപോയിക്കാണ്ട് ആ ഒരു സമയത്ത് തന്നെ അത് നിരപ്പാക്കില്ല, റോള് ചെയ്യില്ല. അവിടെയും ഏകദേശം രണ്ടാഴ്ച അല്ലെങ്കിൽ ഇരുപത് ദിവസം ഈ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു പോകാൻ വേണ്ടി വെക്കും. അങ്ങനെ പൂർണ്ണമായിട്ടും ആ ഒരു വെള്ളത്തിൻ്റെ അംശം പോയതിനു ശേഷം മാത്രമേ ഇത് ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുകയുള്ളൂ. ഇതാണ് Ashtamudi കായൽ. കേരളത്തിലെ ഏറ്റവും വിസ്തൃതിയിലുള്ള രണ്ടാമത്തെ കായലാണ് Ashtamudi കായൽ. ആയമുള്ള നീർത്തട ആവാസ വ്യവസ്ഥയുള്ള കായലുമാണ്. കൊല്ലം ജില്ലയിൽ ഈ കായൽ പനയാകൃതിയിലുള്ള വലിയ ജലസംഭരണി വലുപ്പത്തിൽ വേമ്പനാട് കായലിൻ്റെ തൊട്ടു പിറകിൽ സ്ഥാനമുറപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് വിശ്വസമുദ്ര കമ്പനി ഈ ഒരു മണൽ എടുക്കുന്ന പണികളൊക്കെ, മണ്ണെടുക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അവരുടെ ജെ സി ബിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഏതായാലും നല്ലൊരു തീരുമാനമാണിത്. ദേശീയ ജലപാതയുടെ റൂട്ടാണിത്. അപ്പോൾ ആ റൂട്ടിൻ്റെ ആയം കായലിൻ്റെ ആയം കൂടുകയും ചെയ്യും, ദേശീയപാതയുടെ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള മണ്ണ് കിട്ടുകയും ചെയ്യും. ഏതായാലും കേരള സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നല്ലൊരു തീരുമാനമാണ് ഈ ഒരു Ashtamudi കായലിൻ്റെ കാര്യത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൊല്ലം ജില്ലയിലെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഉണ്ടായിട്ടുള്ളത്.
भाई साहब कितना कैपेसिटी मिलता है डीजल का, कितना लीटर जाएगा?
अस्सी लीटर तक जाएगा एक घंटा का।
अस्सी लीटर एक घंटे का।
हम्म हम्म।
नहीं, कैपेसिटी डीजल टैंक कितना है?
टैंक को उधर एट एट थाउजेंड, उधर तरफ एट थाउजेंड पकड़ेगा, सिक्सटीन थाउजेंड।
सोलह सोलह हज़ार, सिक्सटीन थाउजेंड लीटर। लेकिन कितना दिन में चलेगा वो? आ वो बहुत दिन चलेगा ना, वन मंथ तक।
वो हिसाब करके हाँ वन मंथ तक आएगा ये सब, एक बार लोड करेगा एट थाउजेंड उस तरफ
एक साइड में आठ आठ हज़ार लीटर, वो साइड में आठ हज़ार लीटर। ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം.
ओके।
ഒരു സൈഡിൽ എട്ടും മറ്റേ സൈഡിൽ എട്ടും, അങ്ങനെ പതിനാറായിരം ലിറ്റർ ആണ് ഇതിൻ്റെ ഡീസൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി. ഒരു മണിക്കൂർ ഈ ഒരു മെഷീൻ ഒരു മണിക്കൂർ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഇന്ധനം എൺപത് ലിറ്റർ ഡീസൽ കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ എൺപത് ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് ഈ ഒരു പതിനാറായിരം ലിറ്റർ മതി എന്നാണ് ഇതിൽ ആൾക്കാർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇതിൻ്റെ അവസാനഘട്ട പണിയിൽ ആ ഒരു ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചയിൽ തന്നെ ഇത് കായലിൽ ഇറക്കിയിട്ട് ഡ്രഡ്ജിങ് പരിപാടികളായിട്ട് മുന്നോട്ട് പോകാനാണ് വിശ്വസമുദ്ര കമ്പനിയുടെ പുറപ്പാട്. ശിവാലയ കമ്പനി ഇത് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ദേശീയപാതയിൽ പല സ്ഥലത്തും പല തരത്തിലുള്ള ഭൂപ്രകൃതിയാണ്. നമ്മൾ മലബാർ മേഖലയിലുള്ള ഭൂപ്രകൃതിയല്ല എറണാകുളം, ആലപ്പുഴ, കൊല്ലം ഭാഗത്തേക്കുള്ളത്. കല്ലമ്പലം കഴിഞ്ഞതിന് ശേഷം തിരുവനന്തപുരം ഭാഗത്ത് പിന്നെ നമ്മൾ മലബാർ മേഖലയിലുള്ള അതേ ഭൂപ്രകൃതിയാണ്. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം ഭാഗത്താണ് അവസാനമായിട്ട് നമ്മൾ ഈ ഒരു ദേശീയപാതയിൽ കുന്ന് കാണുന്നത്, അതായത് ഇറക്കക്കുത്തനെ കാണുന്നത്. പിന്നെ തൃശ്ശൂർക്ക് ആണ്ട് കടന്നിക്കാന്നുണ്ടെങ്കിൽ പിന്നെ സമുദ്രനിരപ്പിന് നേരെയായിട്ട് വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടാണ് പാത കടന്നു പോകുന്നത്. എറണാകുളത്തും അതേപോലെ തന്നെയാണ്, ആലപ്പുഴ ജില്ലയിൽ അതേപോലെ തന്നെയാണ്. പിന്നെ ഇത് ശിവാലയ കമ്പനിയുടെ റീച്ചിലാണ്. ഇവർ ഏകദേശം കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് മാസങ്ങളായിട്ട് ഡ്രഡ്ജിങ് പരിപാടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. വിശ്വസമുദ്ര കമ്പനി അവരെ കമ്പനി ആദ്യമായിട്ടൊരു ഡ്രഡ്ജർ മെഷീൻ വാങ്ങിയതാണ്. അതാണ് ഞാൻ ആദ്യമായിട്ട് ഇറക്കിയ മെഷീൻ എന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും ഡ്രഡ്ജ് ചെയ്ത മണ്ണ് ഇവിടെ ശിവാലയ കമ്പനി കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. അത് റോളിംഗ് ചെയ്യുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടുണ്ട്, റോൾ ചെയ്ത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാൻഡ് തന്നെയാണ്. ഒരു മണൽ, മണ്ണ് നമുക്കിട്ട് പറയാൻ പറ്റില്ല, ഒരു സാൻഡ് മണലാണ് ഇതുള്ളത്, കരിമണൽ. അപ്പോൾ വെള്ളമൊക്കെ വലിഞ്ഞുകാണ്ട് സാധാ നമ്മളെ പയ്യോളി ഭാഗത്തുണ്ടല്ലോ മണൽ കലർന്നിട്ടുള്ള മണ്ണ്, പയ്യോളി ഭാഗത്തൊക്കെ മണൽ കലർന്നിട്ടുള്ള നല്ല സോഫ്റ്റ് മണ്ണാണല്ലോ, അതൊരു ചുവന്ന കളറിലുള്ള അതേപോലത്തെ ഒരു സംഭവം തന്നെയാണ്. ഏതായാലും ഇത് റോൾ ചെയ്തപ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. ക്വാളിറ്റി പറഞ്ഞാൽ സാധാ മണൽ പോലെയല്ല, എംസാൻഡ് പോലെയല്ല, പാറപ്പൊടിയൊക്കെ ഉണ്ടല്ലോ അതേപോലത്തെ ഒരു സംഭവമാണ്. പിന്നെ ഇതിൽ എരുന്തിൻ്റെ തോട്, കല്ലുമ്മക്കായൻ്റെ തോടുള്ള തോടൊക്കെ മിക്സ് ആക്കിയാണ്ടാ വരുന്നത്, അതുകൊണ്ട് ഒന്നുകൂടി സ്ട്രോങ് കൂടും. ഏതായാലും കൊല്ലം ജില്ലയിൽ ദേശീയപാതയുടെ നിർമ്മാണത്തിന് ഇനി മണ്ണ് കിട്ടാത്തത് കൊണ്ടാണ് നിർമ്മാണം വൈകുന്നത് എന്ന കാരണം പറയാൻ പറ്റൂല. മണ്ണെടുക്കാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ട്. മണലായതുകൊണ്ടാ തോന്നുന്നു നല്ല തണുപ്പുണ്ട് കേട്ടോ, ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ചില സ്ഥലത്തൊക്കെ മണ്ണ് ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേന് മണ്ണെല്ലാം ചൂടുണ്ടാകും, ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതേപോലെ പുഴകളിൽ നിന്നൊക്കെ മണലെടുക്കാനുള്ള അനുമതി കൊടുത്തുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് പുഴകളിൽ നല്ല രീതിയിൽ മണലും അതേപോലെ ചളിയൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. അതൊക്കെ വാരിക്കാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെള്ളം കയറുന്നതിൽ നിന്ന് ഒരു പരിഹാരമാകും. ഏതായാലും അതിനൊക്കെ ആ ഒരു തീരുമാനം എടുക്കാനൊക്കെ പെട്ടെന്ന് ഗവൺമെൻറ്റിന് തോന്നട്ടെ.
പിന്നെ ദേശീയപാതയുടെ നിർമ്മാണത്തിൽ പല മെഷീനുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് കാലം മുമ്പുള്ളതാണ്. ഏതായാലും ദേശീയപാതയുടെ നിർമ്മാണത്തിൽ ഇതേപോലെ ഡ്രഡ്ജർ ഉപയോഗിച്ചിട്ട് കായലിൽ നിന്ന് മണ്ണെടുക്കുന്ന കാഴ്ചകളൊക്കെ ആദ്യമായിട്ടായിരിക്കും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടൊക്കെ ഉണ്ടാകും. ഏതായാലും പണികളെല്ലാം എത്രയും പെട്ടെന്ന് തീരട്ടെ. ഇതേപോലെ ആലപ്പുഴ ജില്ലയിലെയും തൃശ്ശൂർ ജില്ലയിലെയും എറണാകുളം ജില്ലയിലെയും മണ്ണ് കിട്ടുന്നതിലുള്ള ബുദ്ധിമുട്ട് പെട്ടെന്ന് പരിഹരിക്കാൻ കേരള സർക്കാരിനും നാഷണൽ ഹൈവേ അതോറിറ്റിക്കും പെട്ടെന്ന് കഴിയട്ടെ. ഏതായാലും നീണ്ടകര പാലത്തിന്റെ പണികൾ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. ഏതായാലും അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതൊക്കെ അറിയുന്ന ആൾക്കാരുണ്ടാകും, അറിയാത്ത ആൾക്കാർക്ക് ഇതൊരു അറിവാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.